മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളായിരുന്നു നടി Rupini. മലയാളത്തിലെ നിരവധി സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം കുറച്ചധികം നല്ല ചിത്രങ്ങൾ ചെയ്യാൻ താരത്തിന് സാധിച്ചു. ഹിന്ദി ചിത്രത്തിലൂടെയാണ് താരത്തിന്റെ തുടക്കം. 1980കളുടെ തുടക്കത്തിലും 90കളിലും അഭിനയിച്ചിട്ടുള്ള നടിയാണ് Rupini. Mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ Naduvazhikal എന്ന ചിത്രത്തിലെ രാവിൻ പൂന്തേൻ തേടും പൂങ്കാറ്റേ ഈ ഗാനം ഇന്നത്തെ തലമുറയ്ക്കും പ്രിയമാകുന്നതിനും കാരണം രൂപിണിയുടെ കൂടി അഭിനയ മികവാണ്. ബാലതാരമായാണ് Rupini സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. Komal Mahuvakar എന്നായിരുന്നു ആദ്യത്തെ പേര്. അമിതാഭ് ബച്ചൻ, ജയഭാദുരി എന്നിവർക്കൊപ്പം മിലി എന്ന ഹിന്ദി ചിത്രത്തിലാണ് Rupini ബാലതാരമായി ആദ്യം അഭിനയിക്കുന്നത്. പിന്നീടാണ് നിരവധി ചിത്രങ്ങളിൽ വേഷമിടുകയും ചെയ്തു. കൂലിക്കാരൻ എന്ന സിനിമയിലൂടെയാണ് കോമൾ എന്ന പേര് മാറ്റി Rupini എന്ന പേര് സ്വീകരിക്കുന്നത്. വിജയ്കാന്ത്, കമൽഹാസൻ, പ്രഭു, രജനീകാന്ത് തുടങ്ങി മെഗാസ്റ്റാറുകളുടെ എല്ലാം നായികയായി. Kunukkitta Kozhi, Naadody, Bandhukkal Sathrukkal തുടങ്ങിയ സിനിമകളിലെല്ലാം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികളുടെ ഹൃദയവും കീഴടക്കി. നടിയായി നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായ വിവാഹം. 1995-ലായിരുന്നു രൂപിണിയുടെ വിവാഹം. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ വിവാഹ ജീവിതം അത്രയ്ക്ക് നന്നായി പോയതുമില്ല. മോഹൻകുമാർ രായണയാണ് ഭർത്താവ്. 2003-ൽ ഈ ബന്ധം വേർപിരിയുകയാണ് ചെയ്തത്. വിവാഹം ചെയ്തതിനു ശേഷമാണ് Rupini അഭിനയരംഗത്തോട് വിട പറയുന്നത്. എന്നാൽ വിവാഹ ജീവിതം അത്ര തൃപ്തികരമായിരുന്നില്ല. അഭിനയിക്കാൻ എത്തിയതോടെ പാതിവഴിയിൽ വിദ്യാഭ്യാസവും മുടങ്ങിയിരുന്നു. വിവാഹ ജീവിതം അത്ര നല്ലതല്ലാത്തതുകൊണ്ടുതന്നെ ജീവിക്കാൻ ജോലി വേണം എന്ന ചിന്ത താരത്തെ തന്റെ മുടങ്ങിയ വിദ്യാഭ്യാസം തുടരാൻ പ്രേരിപ്പിച്ചു. പഠനത്തിൽ പൂർണ്ണ ശ്രദ്ധ ചെലുത്തിയ താരം അമേരിക്കയിൽ പോയി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഡോക്ടറാവാനാണ് പഠിച്ചത്. പഠനത്തിനു ശേഷം താരം മുംബൈയിൽ തിരികെയെത്തി. ചെമ്പൂരിൽ ഹോസ്പിറ്റൽ തുടങ്ങി. യൂണിവേഴ്സൽ ഹാർട്ട് ഹോസ്പിറ്റൽ എന്ന പേരിലാണ് താരം ആശുപത്രി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടറായി താരം തിരക്കിലാണ്. 95-ന് ശേഷം സിനിമയിൽ നിന്നും വലിയ ബ്രേക്കെടുത്ത താരം 2020-ൽ ടെലിവിഷൻ പരമ്പരയിലൂടെ ഒരു മടങ്ങിവരവ് നടത്തിയിരുന്നു. അനീഷ എന്നൊരു മകളുമുണ്ട് രൂപിണിക്ക്. മകളുമൊപ്പമുള്ള ചിത്രങ്ങൾ ഇടയ്ക്കിടെ താരം പങ്കുവയ്ക്കാറുണ്ട്. ഇൻസ്റ്റയിലും ട്വിറ്ററിലും ഏറെ ആക്റ്റീവായ Rupini പങ്കിടുന്ന വിശേഷങ്ങളൊക്കെയും ഞൊടിയിടയിലാണ് വൈറലാകുന്നതും. മുംബൈയിൽ നല്ല വിദ്യാഭ്യാസമുള്ള കുടുംബത്തിലാണ് മഹുവാകർ ജനിച്ചത്. അച്ഛൻ അഭിഭാഷകനും അമ്മ ഡയറ്റീഷ്യനുമായിരുന്നു. ചലച്ചിത്ര നിർമ്മാതാവ് ഋഷികേശ് മുഖർജി യാദൃച്ഛികമായി അവളെ കണ്ടെത്തി. മിലി, കോട്ട്വാൾ, മിലി, കോട്വാൾ സാബ്, ഖുബ്സൂറത്ത് തുടങ്ങിയ ചിത്രങ്ങളിൽ തന്റെ ബാലവേഷങ്ങൾ വാഗ്ദാനം ചെയ്തു. നാലാം വയസ്സിൽ മുംബൈയിലെ ലച്ചു മഹാരാജിൽ നിന്ന് Rupini നൃത്തം പഠിക്കാൻ തുടങ്ങി. ഭരതനാട്യം, കുച്ചിപ്പുഡി, ഒഡീസി, കഥക് എന്നിവയുൾപ്പെടെ എല്ലാത്തരം ക്ലാസിക്കൽ നൃത്തങ്ങളും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവർ പഠിച്ചു. ഡെത്ത് പാർഡസ്, പയൽ കി ഝങ്കാർ, മേരി അദാലത്ത്, സാഞ്ച് കോ ആഞ്ച് നഹിൻ, നാച്ചേ മയൂരി എന്നിങ്ങനെയുള്ള കുറച്ച് ഹിന്ദി സിനിമകളിൽ Rupini എന്ന പേരിൽ അഭിനയിച്ച അവർ ദക്ഷിണേന്ത്യൻ സിനിമകളിൽ അഭിനയിക്കാൻ 1980കളുടെ അവസാനത്തിൽ അവിടേക്ക് മാറി. തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിൽ രജനീകാന്ത്, കമൽഹാസൻ, മമ്മൂട്ടി, Mohanlal, വെങ്കിടേഷ്, ബാലകൃഷ്ണ, ജഗദീഷ്, സത്യരാജു, വിജയകാന്ത്, doctor വിഷ്ണുവർദ്ധൻ, വി രവിചന്ദ്രൻ, മുകേഷ്, മോഹൻ രാമരാജൻ തുടങ്ങിയ നായകന്മാരോടൊപ്പം അഭിനയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.